എസ് ഐ ഉൾപ്പെടുന്ന പോലീസ് സംഘം വട്ടിയൂർക്കാവിന് സമീപമുള്ള കൈരളി നഗറിലെ അഡ്വക്കേറ്റ് ഹരിദാസിന്റെ വീട്ടിലേക്കെത്തി. വീടിനുള്ളിലേക്ക് കടന്ന പോലീസ് സംഘം കാണുന്നത് അവശനായ നിലയിലിരിക്കുന്ന ഹരിദാസിനെയാണ്. എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ച എസ് ഐയോട് തൊട്ടടുത്ത മുറിയിലേക്ക് വിരൽ ചൂണ്ടി കാണിക്കുക മാത്രമാണ് ഹരിദാസ് ചെയ്തത്. ആ മുറിയിലേക്ക് ഓടിയെത്തിയ പോലീസ് സംഘം കാണുന്നത് കട്ടിലിൽ മലർന്നു കിടക്കുന്ന ഒരു വ്യക്തിയെയാണ്. അപ്പോഴാണ് ആ മുറിക്കുള്ളിൽ അമ്പരപ്പിക്കുന്ന മറ്റൊരു കാഴ്ച കൂട്ടത്തിലൊരു പോലീസുകാരന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. മുറിയിലെ തറയിലാകെ രത്നങ്ങൾ ചിതറിക്കിടക്കുന്നു. ഏകദേശം അൻപത്തിയഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന വ്യക്തിയാണ് കട്ടിലിൽ നിശ്ചലനായി കിടക്കുന്നത്. അയാൾ മരിച്ചു എന്ന് ഉറപ്പാക്കിയ പോലീസ് സംഘം ഉടൻ തന്നെ മുറിവിട്ട് പുറത്തിറങ്ങുകയും പേരൂർക്കട സി ഐയെ വിവരമറിയിക്കുകയും ചെയ്തു. വിവരമറിഞ്ഞ സർക്കിൾ ഇൻസ്പെക്ടറും സംഘവും സ്ഥലത്തെത്തിയപ്പോൾ ആ വീടിന് മുൻപാകെ ആളുകളെ കൊണ്ട് നിറഞ്ഞിരുന്നു. സർക്കിൾ ഇൻസ്പെക്ടർ പ്രതാപന്റെ സാന്നിധ്യത്തിൽ തന്നെ അഡ്വക്കേറ്റ് ഹരിദാസ് നടന്ന സംഭവങ്ങളൊക്കെ വിശദീകരിച്ചു. അഡ്വക്കേറ്റ് ഹരിദാസിന് റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് കിട്ടിയ ഒരു സുഹൃത്തായിരുന്നു അകത്തെ മുറിയിൽ കൊല്ലപ്പെട്ട നിലയിൽ കിടക്കുന്ന ഹരിഹരവർമ്മ എന്ന വ്യക്തിയെ. അദ്ദേഹം ഒരു രത്ന കച്ചവടക്കാരനായിരുന്നു. പൂഞ്ഞാർ രാജവംശത്തിലെ ഭാസ്കരവർമ്മയുടെ മകനായ ഹരിഹരവർമ്മ തിരുവനന്തപുരത്ത് വരുമ്പോഴൊക്കെ അഡ്വക്കേറ്റ് ഹരിദാസിനെ കാണാറുണ്ട്. ഇത്തവണ രത്നക്കച്ചവടവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം തിരുവനന്തപുരത്തെത്തിയത്. ബാംഗ്ലൂരുള്ള ചില വ്യക്തികളാണ് രത്നം വാങ്ങുന്നതിനായി ഹരിഹരവർമ്മയെ കാണാൻ ഇത്തവണ വന്നത്. അവർ ഹരിഹരവർമ്മയ്ക്കൊപ്പം അകത്തെ മുറിയിലിരുന്ന് സംസാരിക്കുന്നതിനിടയിൽ വലിയൊരു ശബ്ദം കേട്ടുകൊണ്ട് അഡ്വക്കേറ്റ് ഹരിദാസ് ആ മുറിയിലേക്ക് ഓടിയെത്തി. ഈ സമയത്ത് ആ നാൽവർ സംഘം മുറിവിട്ട് പുറത്തേക്ക് വന്നു. എന്താണ് സംഭവിച്ചതെന്ന് അഡ്വക്കേറ്റ് ഹരിദാസ് ചോദിക്കാൻ വാ തുറന്നത് മാത്രമേ അയാൾക്ക് ഓർമ്മയുള്ളൂ. അവരുടെ കൈവശമുണ്ടായിരുന്ന തുണിയുപയോഗിച്ച് ഹരിദാസിന്റെ മുഖത്തേക്ക് ആ നാൽവർ സംഘം ശക്തമായി അമർത്തി. ആ തുണിയിൽ ക്ലോറോഫോം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് അഡ്വക്കേറ്റ് ഹരിദാസിന് ഓർമ്മയില്ല. ഓർമ്മ വന്ന സമയത്താണ് അദ്ദേഹം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് വിവരം പറയുന്നത്. കൊല്ലപ്പെട്ട വ്യക്തി പൂഞ്ഞാർ രാജവംശത്തിൽ ഉൾപ്പെടുന്ന ആളാണെന്നും രത്നക്കച്ചവടത്തിനിടെയാണ് മരണം സംഭവിച്ചതെന്നുമുള്ള വാർത്ത നാടാകെ പരന്നു. എ സി പി അടങ്ങുന്ന സംഘം ആ വീട്ടിലേക്ക് വിവരമറിഞ്ഞ ഉടൻ തന്നെ എത്തി. രത്നക്കച്ചവടവുമായി ബന്ധപ്പെട്ട് ബാംഗ്ലൂരിൽ നിന്നെത്തിയ നാൽവർ സംഘത്തെ അഡ്വക്കേറ്റിനും പരിചയമുണ്ടായിരുന്നു. അവർ പലപ്പോഴും അഡ്വക്കേറ്റിനെ വരുന്ന കാര്യം പറയുന്നതിനായി ഫോണിൽ വിളിച്ചിരുന്നു. പേരൂർക്കടയിലെത്തിയ സംഘം ഒരു ടാക്സി പിടിച്ചായിരുന്നു ആ വീട്ടിലേക്ക് എത്തിയത്. രത്നം വാങ്ങുന്നതിനായി അവിടേക്കെത്തി കൊലപാതകം നടത്തി അവിടെ നിന്ന് കടന്നു കളഞ്ഞ നാൽവർ സംഘത്തിന്റെ മൊബൈൽ നമ്പറുകൾ അഡ്വക്കേറ്റിൽ നിന്ന് ശേഖരിച്ച പോലീസ് സംഘം ഉടൻ തന്നെ അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി സൈബർ സെല്ലിന് കൈമാറി. എന്നാൽ ആ നാലുപേരുടെയും മൊബൈൽ ഫോണുകൾ സ്വിച്ച് ഓഫ് ആയിരുന്നു എന്നുള്ള വിവരമാണ് സൈബർ സെല്ലിൽ നിന്ന് ലഭിച്ചത്. ഇതേസമയം തന്നെ പോലീസിന്റെ നിർദ്ദേശപ്രകാരം സംഭവസ്ഥലത്തെത്തിയ ഫോറൻസിക് സംഘം ആ വീടിനുള്ളിൽ വിശദമായ ഒരു പരിശോധന തന്നെ നടത്തി. കിട്ടാവുന്നത്ര തെളിവുകളും ഫിംഗർ പ്രിന്റുകളും ശേഖരിച്ചു. സി ഐയുടെ നേതൃത്വത്തിൽ ഡോഗ് സ്ക്വാഡിനെ ഉപയോഗിച്ചുള്ള പരിശോധനയും ആരംഭിച്ചു. മുറിക്കുള്ളിലൊക്കെ പരതി നടന്ന പോലീസ് നായ മൃതദേഹത്തിൽ മണത്തു നോക്കിയ ശേഷം പുറത്തിറങ്ങി അവിടെ കിടക്കുന്ന കാറിനെ ചുറ്റിപ്പറ്റിയൊക്കെ ഒന്ന് നടന്നു. അതിനുശേഷം ഗേറ്റ് കടന്ന് പുറത്തേക്കിറങ്ങി റോഡിലെത്തി അതിന്റെ ഓട്ടം അവസാനിപ്പിച്ചു. പ്രതികൾ റോഡിൽ നിന്നും വാഹനത്തിൽ കയറി രക്ഷപ്പെട്ടിട്ടുണ്ടാകുമെന്ന് പോലീസ് നിഗമനത്തിലെത്തി. അഡ്വക്കേറ്റ് ഹരിദാസ് പറഞ്ഞതനുസരിച്ച് ആ നാൽവർ സംഘം വട്ടിയൂർക്കാവിൽ നിന്നും ഒരു ടാക്സി പിടിച്ചാണ് വീട്ടിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ വട്ടിയൂർക്കാവിലെ ടാക്സി സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണത്തിനായി ഒരു സംഘം പോലീസുകാരെ നിയോഗിച്ചു.
ഇതേസമയം തന്നെ അഡ്വക്കേറ്റിന്റെ വീട്ടിൽ ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുകയായിരുന്നു. ഹരിഹരവർമ്മയുടെ മൃതദേഹം വ്യക്തമായി പരിശോധിച്ചതിൽ നിന്നും അയാളുടെ കഴുത്തിൽ ബലമായി പിടിച്ചതിന്റെ പാടുകളുണ്ടെന്ന് കണ്ടെത്തി. ആ മുറിയിൽ ഒരു സംഘർഷം നടന്നതിന്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടായിരുന്നു. ആ സംഘർഷത്തിന്റെ ഭാഗമായാണ് രത്നങ്ങൾ മുറിയിൽ ചിതറിക്കിടക്കുന്നത്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഈ സമയത്താണ് ടാക്സി സ്റ്റാൻഡ് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ ചില വിവരങ്ങളൊക്കെ പോലീസിന് ലഭിച്ചത്. പ്രതികളെ പുത്തൂർക്കോണം ക്ഷേത്രത്തിന് സമീപത്തുള്ള റോഡിൽ നിന്ന് കാറിൽ കയറ്റി തമ്പാനൂരിലേക്ക് കൊണ്ടുപോയ ടാക്സി ഡ്രൈവറെ പോലീസ് കണ്ടെത്തി. ടാക്സി ഡ്രൈവറെ ചോദ്യം ചെയ്യുന്നതിനിടയിലാണ് നിർണായകമായ ഒരു കാര്യം അയാൾ പോലീസിനോട് പറയുന്നത്. ഓടിക്കിതച്ചെത്തിയ നാൽവർ സംഘം വളരെ ധൃതിപ്പെട്ടായിരുന്നു ടാക്സിക്ക് കൈ കാണിച്ച് അതിനുള്ളിലേക്ക് കയറിയത്. അപ്പോൾ തന്നെ എന്തോ ചില സംശയം ടാക്സി ഡ്രൈവർക്ക് തോന്നിയിരുന്നു. ആ ചെറുപ്പക്കാരുമായി തമ്പാനൂരിലേക്ക് പോകുന്ന വഴി വഴുതക്കാടെത്തിയ സമയത്ത് ആ നാൽവർ സംഘത്തിലൊരാൾ ഒരു കവർ പുറത്തേക്ക് വലിച്ചെറിയുന്നത് ഡ്രൈവറിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇത്രയും കാര്യങ്ങൾ ടാക്സി ഡ്രൈവറിൽ നിന്നറിഞ്ഞ പോലീസ് സംഘം അയാളെയും കൂട്ടി വഴുതക്കാട് ഭാഗത്തേക്ക് പോയി. അവിടെയൊക്കെ അരിച്ചു പറക്കിയ സമയത്ത് പോലീസ് സംഘത്തിന് അവിടെ നിന്നും ഒരു കവർ കിട്ടി. കയ്യുറകളും പഞ്ഞിയും ക്ലോറോഫോമിന്റെ കുപ്പിയും ഒരു ജ്യൂസിന്റെ കവറുമായിരുന്നു അതിനുള്ളിൽ ഉണ്ടായിരുന്നത്. ഹരിഹരവർമ്മ കൊല്ലപ്പെട്ട് കിടന്ന മുറിക്കുള്ളിൽ നിന്നും ക്ലോറോഫോം കലർത്തിയ പഞ്ഞി പോലീസിന് നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. ക്ലോറോഫോം ഉപയോഗിച്ച് ഹരിഹരവർമ്മയെ മയക്കിക്കിടത്തിയ ശേഷമായിരിക്കാം അദ്ദേഹത്തെ കഴുത്തിഞ്ഞെരുക്കി കൊലപ്പെടുത്തിയതെന്ന് പോലീസ് നിഗമനത്തിലെത്തി. കൃത്യം നടത്തിയ പ്രതികൾ അവിടെ നിന്ന് കടന്നു കളയുന്നതിന് മുൻപായി ആ വീട്ടിലുണ്ടായിരുന്ന അഡ്വക്കേറ്റ് ഹരിദാസിനെയും ക്ലോറോഫോം ഉപയോഗിച്ച് മയക്കിക്കിടത്തിയിരുന്നു എന്ന് അയാൾ മൊഴി നൽകിയിരുന്നു. ആ മൊഴിയിൽ എത്രത്തോളം വാസ്തവമുണ്ടെന്ന് മനസ്സിലാക്കുന്നതിന്റെ ഭാഗമായി അഡ്വക്കേറ്റ് ഹരിദാസിനെയും പേരൂർക്കടയിലുള്ള ആശുപത്രിയിലേക്ക് വൈദ്യപരിശോധനയ്ക്കായി ഷിഫ്റ്റ് ചെയ്തു. പ്രതികളെ തമ്പാനൂർ ഭാഗത്തിറക്കിയ സ്ഥലം കൂടി ടാക്സി ഡ്രൈവർ പോലീസിന് കാണിച്ചു കൊടുത്തു. അഞ്ഞൂറ് രൂപ അധികമായി അയാൾക്ക് നൽകിയെന്നുകൂടി അയാൾ പോലീസിന് മൊഴി നൽകി. ആ തുക തിരികെ നൽകാനായി ടാക്സി ഡ്രൈവർ അവരെ വിളിച്ചിരുന്നെങ്കിലും ധൃതിപ്പെട്ട് ആ നാലു പേരും അവിടെ നിന്ന് കടന്നു കളയുകയായിരുന്നു. അഡ്വക്കേറ്റ് ഹരിദാസും ടാക്സി ഡ്രൈവറും ആ നാൽവർ സംഘത്തെ നേരിട്ട് കണ്ടിട്ടുള്ളതിനാൽ അവരെ ഉപയോഗിച്ച് ഒരു രേഖാചിത്രം വരയ്ക്കാൻ തന്നെ പോലീസ് തീരുമാനിച്ചു. ഈ സമയത്താണ് അഡ്വക്കേറ്റ് ഹരിദാസിനെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയ പേരൂർക്കടയിലെ ആശുപത്രിയിൽ നിന്നും പരിശോധനാ റിപ്പോർട്ട് പുറത്തുവരുന്നത്. തീർത്തും ഞെട്ടിക്കുന്ന ഒരു റിപ്പോർട്ടായിരുന്നു അത്. അഡ്വക്കേറ്റിന്റെ ശരീരത്തിൽ ക്ലോറോഫോമിന്റെ അംശമില്ല. പ്രതികൾ കടന്നു പോകുന്ന വഴിക്ക് ക്ലോറോഫോം ഉപയോഗിച്ച് തന്നെയും മയക്കിക്കിടത്തിയെന്നുള്ള അഡ്വക്കേറ്റിന്റെ മൊഴി തീർത്തും വ്യാജമാണെന്ന് അതിൽ നിന്ന് വ്യക്തമായി. അത് മാത്രവുമല്ല, സംഭവമറിഞ്ഞ് എസ് ഐ എസ് സംഘവും ആ വീട്ടിലേക്കെത്തിയപ്പോൾ അഡ്വക്കേറ്റ് ഹരിദാസ് അവശത അഭിനയിക്കുകയായിരുന്നു എന്ന് ആ നിമിഷം തന്നെ തങ്ങൾക്ക് മനസ്സിലായിരുന്നു എന്നുള്ള കാര്യം എസ് ഐ സി ഐക്ക് മുൻപാകെ അറിയിച്ചു. കൊല്ലപ്പെട്ട ഹരിഹരവർമ്മയെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന്റെ ഭാഗമായി അദ്ദേഹത്തിന്റെ ഭാര്യയെ പോലീസ് സംഘം കോൺടാക്ട് ചെയ്തു. വളരെ വൈകിയുള്ള ഒരു വിവാഹമായിരുന്നു ഹരിഹരവർമ്മയുടേത്. ഒരു പത്രപരസ്യത്തിലൂടെയായിരുന്നു ഹരിഹരവർമ്മയും ഭാര്യ വിമലയും പരിചയപ്പെടുന്നത്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലുള്ള പൂഞ്ഞാർ രാജവംശത്തിലെ വ്യക്തി എന്ന നിലയിലായിരുന്നു ഹരിഹരവർമ്മ അന്ന് പത്രത്തിൽ പരസ്യം നൽകിയിരുന്നത്. ആ ആലോചനയിൽ വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് തോന്നിയ ബന്ധുക്കൾ ചേർന്ന് അവരുടെ വിവാഹം നടത്തുകയായിരുന്നു. വിവാഹം കഴിഞ്ഞ് കുറച്ച് നാളുകൾക്ക് ശേഷം ഹരിഹരവർമ്മ ഒരു സ്ത്രീക്കും കുട്ടിക്കുമൊപ്പം നിൽക്കുന്ന ഒരു ഫോട്ടോ വിമല കാണാനിടയായി. ആദ്യമൊക്കെ വിമലയുടെ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറിയെങ്കിലും ഒടുവിൽ അത് തന്റെ ഭാര്യയും കുട്ടിയുമാണെന്ന് ഹരിഹരവർമ്മ സമ്മതിക്കുകയായിരുന്നു.
വിമലയുമായി വിവാഹം കഴിച്ച അതേസമയം തന്നെ മറ്റൊരു സ്ത്രീയുമായി എന്തുകൊണ്ടാണ് ബന്ധം പുലർത്തിയെന്നുള്ള വിമലയുടെ ചോദ്യത്തിനും ഹരിഹരവർമ്മ വ്യക്തമായ മറുപടി നൽകി. വിവാഹം കഴിഞ്ഞ് കുറെ നാളുകളായെങ്കിലും വിമലയ്ക്കും ഹരിഹരവർമ്മയ്ക്കും കുഞ്ഞുങ്ങളില്ലായിരുന്നു. അതുകൊണ്ടാണ് താൻ മറ്റൊരു സ്ത്രീയെ കൂടി വിവാഹം കഴിച്ചതെന്നും അവർ കോയമ്പത്തൂർ ഭാഗത്താണ് താമസിക്കുന്നതെന്നും ഹരിഹരവർമ്മ വിമലയെ അറിയിച്ചു. അതോടുകൂടി വിമല ആ വീട്ടിൽ നിന്ന് മാറി താമസം തുടങ്ങി. അതിൽ പിന്നെ അയാളുടെ ഒരു കാര്യങ്ങളെക്കുറിച്ചും തനിക്ക് അറിവില്ല എന്ന് തന്നെ വിമല പോലീസിന് മൊഴി നൽകി. പൂഞ്ഞാർ രാജവംശത്തിൽപ്പെടുന്ന ഭാസ്കരവർമ്മയുടെ മകനെന്ന് അവകാശപ്പെടുന്ന ഹരിഹരവർമ്മയെക്കുറിച്ചൊരു അന്വേഷണം നടത്താൻ ഒരു സംഘം പോലീസുകാർ ഉടൻ തന്നെ പുറപ്പെട്ടു. എന്നാൽ അവിടെ എത്തിയ പോലീസ് സംഘത്തിന് ഞെട്ടിക്കുന്ന വിവരങ്ങളായിരുന്നു ലഭിച്ചത്. പൂഞ്ഞാർ രാജവംശത്തിൽ അങ്ങനെയൊരു ഭാസ്കരവർമ്മയുമില്ല, ഹരിഹരവർമ്മയുമില്ല. പൂഞ്ഞാർ രാജവംശവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ആളുകളെയും ഹരിഹരവർമ്മയുടെ ഫോട്ടോ കാണിച്ചെങ്കിലും അങ്ങനെയൊരു വ്യക്തിയെ അവർക്കാർക്കും കണ്ടിട്ടില്ല, പരിചയമില്ല എന്നുള്ള മറുപടികളായിരുന്നു ലഭിച്ചത്. മാവേലിക്കര രാജകുടുംബത്തിൽ ഭാസ്കരവർമ്മ എന്നൊരു വ്യക്തിയുണ്ടെന്ന് പൂഞ്ഞാർ രാജവംശത്തിൽപ്പെട്ട ചില ആളുകൾ പറഞ്ഞതോടുകൂടി ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ മകനായിരിക്കാം ഹരിഹരവർമ്മ എന്ന് കരുതിയ പോലീസ് സംഘം മാവേലിക്കരയിലേക്ക് പുറപ്പെട്ടു. അവിടെ എത്തിയ പോലീസ് സംഘം ഒരൊറ്റ ചോദ്യം മാത്രമാണ് ഭാസ്കരവർമ്മയോട് ചോദിച്ചത്. അൻപത്തിയഞ്ച് വയസ്സുള്ള ഹരിഹരവർമ്മ എന്നൊരു മകനുണ്ടോ എന്നുള്ള പോലീസിന്റെ ചോദ്യം കേട്ടപ്പോൾ തന്നെ ഭാസ്കരവർമ്മ പൊട്ടിച്ചിരിക്കുകയാണ് ചെയ്തത്. കാരണം കേവലം അറുപത്തിയഞ്ച് വയസ്സ് പ്രായം മാത്രം വരുന്ന തനിക്ക് എങ്ങനെയാണ് അൻപത്തിയഞ്ച് വയസ്സുള്ള ഒരു മകനുണ്ടാവുക? അങ്ങനെ ഒരു മകനുണ്ടെങ്കിൽ തന്നെ ഭാസ്കരവർമ്മയ്ക്ക് ഏകദേശം ഒൻപത് വയസ്സ് പ്രായമുള്ളപ്പോൾ തന്നെ ആ മകൻ ജനിച്ചിരിക്കണം. ഭാസ്കരവർമ്മ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ഹരിഹരവർമ്മ എന്നു പേരുള്ള ഒരു വ്യക്തി പോലും തങ്ങളുടെ മാവേലിക്കര രാജകുടുംബത്തിൽ ഉണ്ടായിട്ടേയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മറ്റ് രാജകുടുംബങ്ങളിൽ തിരക്കിയപ്പോഴും സമാനമായ മറുപടി ലഭിച്ച സാഹചര്യത്തിൽ പോലീസിന് ആകെ സംശയമായി. ഹരിഹരവർമ്മ ഒരു രാജകുടുംബത്തിൽപ്പെട്ട വ്യക്തി തന്നെയാണെന്ന് പോലീസ് ഉറച്ചു വിശ്വസിച്ചിരുന്നു. കാരണം അദ്ദേഹം മരണപ്പെട്ട സമയത്ത് ആ മുറിയിൽ ചിതറിക്കിടന്ന രത്നങ്ങളായിരുന്നു അതിന് കാരണം. അത് മാത്രവുമല്ല, അദ്ദേഹത്തിന്റെ അലമാരിയിൽ നിന്ന് ലഭിച്ച ഡോക്യുമെന്റുകളും അഡ്വക്കേറ്റ് ഹരിദാസ് പറഞ്ഞ കാര്യങ്ങളുമൊക്കെ അദ്ദേഹം പൂർണ്ണമായും ഒരു രാജവംശത്തിൽ ഉൾപ്പെട്ട ആൾ തന്നെയാണെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു. പൂഞ്ഞാർ രാജവംശത്തിൽ ഉൾപ്പെട്ട ഹരിഹരവർമ്മയ്ക്ക് തന്റെ പിതൃസ്വത്തായി ലഭിച്ച രത്നങ്ങളാണ് താൻ കച്ചവടത്തിന് വെച്ചിരിക്കുന്നതെന്ന് അയാൾ അഡ്വക്കേറ്റ് ഹരിദാസിനോട് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഹരിഹരവർമ്മയുടെ ഭാര്യ വിമലയുടെ മൊഴിയനുസരിച്ച് അയാൾക്ക് മറ്റൊരു ഭാര്യയും കുട്ടിയുമുണ്ട്. അവരെ ഒന്ന് കണ്ട് കാര്യങ്ങളൊക്കെ വിശദമായി തിരക്കാമെന്ന് തീരുമാനിച്ച പോലീസ് സംഘം പാലക്കാട് കോയമ്പത്തൂർ ഹൈവേയിലുള്ള ഹരിഹരവർമ്മയുടെ രണ്ടാമത്തെ ഭാര്യയെ കാണാൻ പുറപ്പെട്ടു. അവരുടെ പേര് ഗിരിജ എന്നായിരുന്നു. ഹരിഹരവർമ്മ രാജകുടുംബ അംഗമാണെന്നും അദ്ദേഹത്തിന് പറയത്തക്ക ബന്ധുക്കളൊന്നും തന്നെ ഇല്ല എന്നും റിയൽ എസ്റ്റേറ്റ് നടത്തുന്ന ആളാണെന്നും രണ്ടാം ഭാര്യ ഗിരിജ വ്യക്തമാക്കി. എന്നാൽ വിമല എന്നൊരു ഭാര്യ ഹരിഹരവർമ്മയ്ക്കുള്ളതായി തനിക്ക് അറിവില്ല എന്നുകൂടി അവർ പോലീസിന് മൊഴി നൽകി. ഗിരിജയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ പോലീസ് സംഘത്തിന് മൂവായിരത്തി അറുന്നൂറിൽ പരം രത്നങ്ങൾ കണ്ടുകിട്ടി. രത്നങ്ങൾക്ക് പുറമെ അമൂല്യമായ വിഗ്രഹങ്ങളുടെ ശേഖരം കൂടിയാണ് പോലീസ് കണ്ടെത്തിയത്. റിയൽ എസ്റ്റേറ്റ് ബിസിനസിന് പുറമെ രത്നക്കച്ചവടം നടത്തുന്ന ഒരു വ്യക്തി കൂടിയാണ് ഹരിഹരവർമ്മ എന്ന് നേരത്തെ തന്നെ ഗിരിജ പോലീസിന് മൊഴി നൽകിയിരുന്നു. അവിടെ നിന്നും ആ രത്നങ്ങളൊക്കെ പിടിച്ചെടുത്ത പോലീസ് സംഘത്തിന് വീട്ടിൽ നടത്തിയ വിശദമായ പരിശോധനയിൽ അലമാരിക്കുള്ളിൽ നിന്നും ഒരു പാസ്പോർട്ട് കൂടി കിട്ടി. കോയമ്പത്തൂർ രാമനാഥപുരത്തുള്ള കരുണാനിധി നഗറിലെ ഒരു വീട്ടഡ്രസ് ആയിരുന്നു പാസ്പോർട്ടിലുണ്ടായിരുന്നത്. അഡ്രസ് പരിശോധിച്ച പോലീസ് സംഘം ഉടൻ തന്നെ കോയമ്പത്തൂരിലെ ആ വീട്ടിലേക്ക് എത്തി. ഇപ്പോൾ ആ വീട്ടിൽ മറ്റാരൊക്കെയാണ് താമസം. അവർക്കാർക്കും ഹരിഹരവർമ്മ എന്നൊരു വ്യക്തിയെ അറിയില്ല.
തൊട്ടടുത്തുള്ള വീടുകളിലൊക്കെ തിരക്കിയെങ്കിലും ഹരിഹരവർമ്മ എന്നൊരു വ്യക്തിയെ തങ്ങൾക്ക് പരിചയമില്ല എന്നുള്ള മറുപടിയാണ് പോലീസിന് ലഭിച്ചത്. ഹരിഹരവർമ്മയുടെ ഫോട്ടോ കാണിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ ഒരു വീട്ടിലെത്തിയ സമയത്ത് ഒരാൾ ഒരു കാര്യം പറഞ്ഞു. കുറെ വർഷങ്ങൾക്ക് മുൻപ് ഫോട്ടോയിൽ കാണുന്ന രീതിയിലുള്ള ഒരു വ്യക്തി രണ്ട് പെൺകുട്ടികൾക്കൊപ്പം ആ വീട്ടിൽ താമസിച്ചിരുന്നു. എന്നാൽ അവരെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല എന്നായിരുന്നു അയാൾ പറഞ്ഞത്. പോലീസിന്റെ അന്വേഷണം ആകെ കുഴഞ്ഞു. ഹരിഹരവർമ്മയുടെ രണ്ടാം ഭാര്യ ഗിരിജയുടെ വീട്ടിൽ നിന്നും കണ്ടെടുത്ത ഡോക്യുമെന്റ്സുകളൊക്കെ വിശദമായി പരിശോധിക്കുന്നതിനിടയിൽ പോലീസ് സംഘത്തിന്റെ കാഴ്ചയിൽ ഒരു കാര്യം പതിഞ്ഞു. പാസ്പോർട്ട് എടുക്കുന്നതിന്റെ ഭാഗമായി ഹരിഹരവർമ്മ നൽകിയ അദ്ദേഹത്തിന്റെ എസ് എസ് എൽ സി ബുക്കിന്റെ കോപ്പിയായിരുന്നു അത്. അയാൾക്ക് S S L C certificate ലഭിച്ചിരിക്കുന്നത് എറണാകുളത്തെ മട്ടാഞ്ചേരിയിലുള്ള ഗുജറാത്തി സ്കൂളിൽ നിന്നാണ്. ഇത്രയും മനസ്സിലാക്കിയ പോലീസ് സംഘം ഉടൻ തന്നെ എറണാകുളത്തേക്ക് തിരിച്ചു. മട്ടാഞ്ചേരിയിലെ ഗുജറാത്തി സ്കൂളിലെത്തി അന്വേഷണം നടത്തിയ പോലീസ് സംഘത്തിന് തീർത്തും അമ്പരപ്പിക്കുന്ന വിവരങ്ങളായിരുന്നു ലഭിച്ചത്. ഹരിഹരവർമ്മ എന്നൊരു വ്യക്തി ആ സ്കൂളിൽ പഠിച്ചിട്ടേയില്ല. ഹരിഹരവർമ്മയുടെ എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റുമായി ആ സ്കൂളിന് യാതൊരു ബന്ധവുമില്ല. വ്യാജരേഖ നൽകിയാണ് അയാൾ പാസ്പോർട്ട് എടുത്തിരിക്കുന്നതെന്ന് ഇതിൽ നിന്ന് വ്യക്തമായി. ഈ സമയത്തായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നത്. ഹരിഹരവർമ്മ കൊല്ലപ്പെടുന്നതിന് മുൻപായി അദ്ദേഹം ക്ലോറോഫോം ശ്വസിച്ചിട്ടുണ്ട്. അതേ തുടർന്ന് ബോധരഹിതനായ ഹരിഹരവർമ്മയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. കഴുത്ത് ഞെരിക്കുന്ന സമയത്ത് ഞരമ്പുകൾ പൊട്ടി തലച്ചോറിലേക്ക് രക്തം ഇരച്ചു കയറി ബ്ലഡ് ക്ലോട്ടായിട്ടുണ്ട്. അതിന്റെ ഫലമായാണ് അദ്ദേഹത്തിന് മരണം സംഭവിച്ചിരിക്കുന്നത്. അത് മാത്രവുമല്ല, ശരീരത്തിൽ ക്ഷതമേറ്റതിന്റെ പാടുകളുണ്ടായിരുന്നു. നാൽവർ സംഘം നന്നായി ഉപദ്രവിച്ച ശേഷമായിരുന്നു അയാളെ ബോധം കെടുത്തിയതും ശേഷം കൊലപ്പെടുത്തിയതും. ഹരിഹരവർമ്മയെ കൊലപ്പെടുത്തിയ ശേഷം നാൽവർ സംഘം തമ്പാനൂരിലെത്തി എങ്ങോട്ടേക്കാണ് കടന്നതെന്ന് വിശദമായൊരു അന്വേഷണം നടത്താൻ ഒരു സംഘം പോലീസുകാരെ നിയോഗിച്ചു. നാൽവർ സംഘത്തെ അത്ര വലിയ പരിചയമൊന്നുമില്ല എന്നായിരുന്നു അഡ്വക്കേറ്റിന്റെ മൊഴി. എങ്കിൽ പോലും അഡ്വക്കേറ്റ് ഹരിദാസിന്റെയും കൊല്ലപ്പെട്ട ഹരിഹരവർമ്മയുടെയും ഫോൺ റെക്കോർഡുകൾ വിശദമായി പരിശോധിക്കാൻ സൈബർ സെല്ലിന് നിർദ്ദേശം നൽകി. ഹരിഹരവർമ്മയുടെ കഴിഞ്ഞ മൂന്ന് വർഷത്തെ കോൾ റെക്കോർഡുകൾ പരിശോധിച്ചെങ്കിലും അതിൽ അസ്വാഭാവികമായി ഒന്നും തന്നെ കണ്ടെത്താനായില്ല എന്നുള്ള സൈബർ സെല്ലിന്റെ മറുപടിയായിരുന്നു പോലീസിന് ലഭിച്ചത്. അഡ്വക്കേറ്റ് ഹരിദാസിന്റെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയുള്ള അന്വേഷണത്തിൽ നാൽവർ സംഘത്തിലൊരാളായ ജിതേഷ് ഇടയ്ക്കിടയ്ക്ക് അയാളെ വിളിച്ചിട്ടുള്ളതായി കണ്ടെത്തി. ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ട് ഹരിദാസിനെ നേരത്തെ തന്നെ കസ്റ്റഡിയിലെടുക്കാൻ തീരുമാനിച്ചിരുന്ന പോലീസ് സംഘം ഇതൊരു കാരണമാക്കി അയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. ഏകദേശം ആറ് മാസങ്ങൾക്ക് മുൻപാണ് ജിതേഷ് എന്ന വ്യക്തി അഡ്വക്കേറ്റ് ഹരിദാസിന്റെ വീട്ടിലെത്തുന്നത്. ഹരിഹരവർമ്മയ്ക്ക് ജിതേഷ് എന്ന വ്യക്തിയെ അറിയാമായിരുന്നു. ഹരിഹരവർമ്മ തിരുവനന്തപുരത്തേക്ക് വരുമ്പോഴൊക്കെ ഹരിദാസിന്റെ വീട്ടിലായിരുന്നു താമസിക്കുന്നത്. അങ്ങനെ ഒരു ദിവസം ജിതേഷ് ഹരിഹരവർമ്മയെ കാണാനായി എത്തിയിരുന്നു. അവർ വരുമ്പോഴൊക്കെ മുറി അടച്ചിട്ടാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ തമ്മിൽ പറയുന്ന കാര്യങ്ങളൊന്നും തനിക്ക് അറിവില്ലായിരുന്നു എന്ന് അഡ്വക്കേറ്റ് പോലീസിന് മൊഴി നൽകി. ഹരിഹരവർമ്മയെ കാണാനായി ആദ്യമായി ജിതേഷ് വന്ന സമയത്താണ് താനും അയാളെ പരിചയപ്പെട്ടതെന്ന് അഡ്വക്കേറ്റ് പോലീസിന് മൊഴി നൽകി. ഈ സമയത്തായിരുന്നു സൈബർ സെല്ലിന്റെ ഭാഗത്തു നിന്നും വളരെ നിർണായകമായ ഒരു ഇൻഫർമേഷൻ പോലീസിന് ലഭിച്ചത്. നാൽവർ സംഘത്തിലൊരാളായ ജിതേഷിന്റെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓൺ ആയിരിക്കുന്നു. ബാംഗ്ലൂരിൽ വെച്ചാണ് അത് ഓൺ ആയിരിക്കുന്നത്. ഇതറിഞ്ഞ സി ഐയുടെ നേതൃത്വത്തിലുള്ള ഒരു പോലീസ് സംഘം ബാംഗ്ലൂരിലേക്ക് പുറപ്പെട്ടു. ബാംഗ്ലൂരിലെത്തിയ പോലീസ് സംഘത്തിന് അധികം കഷ്ടപ്പെടാതെ തന്നെ ആ നാൽവർ സംഘത്തെ പിടികൂടാനായി. അവർക്കൊപ്പം ജോസഫ് എന്നൊരു അഞ്ചാമൻ കൂടിയുണ്ടായിരുന്നു. ആ അഞ്ചംഗ സംഘത്തെ കസ്റ്റഡിയിലെടുത്ത പോലീസ് സംഘം തിരുവനന്തപുരത്തെ പോലീസ് ക്ലബ്ബിൽ എത്തിച്ച് ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. അഞ്ചുപേരും എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളാണ്. അവരവരുടെ പഠനം മുൻപോട്ട് കൊണ്ടുപോകുന്നത് ചില ബിസിനസ്സുകൾ നടത്തിക്കിട്ടുന്ന കമ്മീഷൻ കൊണ്ടാണ്. ആ നാൽവർ സംഘം അവർക്ക് പരിചയമുള്ള കുട്ടികൾക്കൊക്കെ ബാംഗ്ലൂരിൽ എഞ്ചിനീയറിംഗിനുള്ള അഡ്മിഷൻ എടുത്തു കൊടുക്കും. അങ്ങനെ കുട്ടികളെ സംഘടിപ്പിച്ചു കൊടുക്കുന്നവർക്ക് മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും ഒരു കമ്മീഷനെ ലഭിക്കും. എന്നാൽ കോളേജ് അഡ്മിഷൻ നടക്കുന്ന സമയത്ത് മാത്രമേ ഇത്തരത്തിലുള്ള കമ്മീഷൻ ലഭിക്കുകയുള്ളൂ. അല്ലാത്ത സമയത്തും പഠനം മുൻപോട്ട് കൊണ്ടുപോകുന്നതിനായി ഇതുപോലെ കമ്മീഷൻ ലഭിക്കുന്ന മറ്റെന്തെങ്കിലും പരിപാടിയുണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുന്നതിനിടയിലാണ് ആ നാൽവർ സംഘം ഹരിഹരവർമ്മ എന്ന കഥാപാത്രത്തിലേക്ക് എത്തുന്നത്. രത്ന കച്ചവടക്കാരനായ ഹരിഹരവർമ്മയിൽ നിന്നും രത്നം വാങ്ങി മറിച്ചു വിറ്റു കഴിഞ്ഞാൽ നല്ലൊരു കമ്മീഷൻ ലഭിക്കുമെന്ന് മനസ്സിലാക്കിയ നാൽവർ സംഘം അങ്ങനെ ഹരിഹരവർമ്മയുമായി ബന്ധപ്പെട്ടു. ഹരിഹരവർമ്മയെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ച സംഘത്തിന് അയാൾ തിരുവനന്തപുരത്ത് വരുമ്പോഴൊക്കെ ഒരു അഡ്വക്കേറ്റിന്റെ വീട്ടിൽ താമസിക്കാറുണ്ട് എന്നുള്ള വിവരം കൂടി മനസ്സിലായി. അങ്ങനെ നാൽവർ സംഘത്തിൽ ഒരാളായ ജിതേഷ് തിരുവനന്തപുരത്തെത്തി ഹരിഹരവർമ്മയെ കാണുകയും രത്നം വാങ്ങാൻ താല്പര്യമുണ്ടെന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തു. ഹരിഹരവർമ്മ തന്റെ പക്കലുള്ള രത്നങ്ങളെല്ലാം ജിതേഷിന് കാണിച്ചു കൊടുത്തു. എല്ലാം വളരെ വിശദമായി തന്നെ ജിതേഷ് നോക്കിക്കാണുകയും വിവരം ഉടൻ തന്നെ അറിയിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് തിരുവനന്തപുരത്ത് നിന്നും ബാംഗ്ലൂരേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. പൂഞ്ഞാർ രാജവംശത്തിൽപ്പെടുന്ന ഹരിഹരവർമ്മയുടെ കൈകളിൽ പിതൃസ്വത്തായി കൈമാറിക്കിട്ടിയ വളരെ അമൂല്യങ്ങളായ രത്നങ്ങൾ തന്നെയാണുള്ളതെന്നും അവ മറിച്ചു വിറ്റാൽ വലിയൊരു തുക തന്നെ ലഭിക്കുമെന്നും ജിതേഷ് സുഹൃത്തുക്കളെ പറഞ്ഞ് മനസ്സിലാക്കി. ജിതേഷ് പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ തന്നെ സുഹൃത്തുക്കൾക്കും രത്നക്കച്ചവടത്തിൽ താല്പര്യമായി. ആ നാൽവർ സംഘം തങ്ങളുടെ കൈവശമുണ്ടായിരുന്ന പണത്തിനൊപ്പം ആരോടൊക്കെയോ കടം വാങ്ങിയ തുക കൂടി ചേർത്ത് പത്ത് ലക്ഷം രൂപ സംഘടിപ്പിച്ച് രത്നം വാങ്ങുന്നതിന് അഡ്വാൻസ് കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ജിതേഷ് തിരുവനന്തപുരത്തെത്തുകയും പത്ത് ലക്ഷം രൂപ ഹരിഹരവർമ്മയ്ക്ക് കൈമാറുകയും ചെയ്തു. ബാക്കി തുകയുമായി വൈകാതെ തന്നെ മടങ്ങിയെത്താമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും ജിതേഷ് ബാംഗ്ലൂരിലേക്ക് മടങ്ങിപ്പോയി. ശേഷം രത്നം വാങ്ങുന്നതിനുള്ള ബയേഴ്സിനെ കണ്ടുപിടിക്കുന്നതിനുള്ള തിരക്കിലായിരുന്നു അവർ. ജുവലറികളായ ജുവലറികളൊക്കെ കയറിയിറങ്ങിയപ്പോൾ ചില ആളുകളൊക്കെ അവരുടെ കൈവശമുള്ള രത്നം വാങ്ങാൻ താല്പര്യം കാണിച്ചു. എന്നാൽ നേരിട്ട് രത്നം കൈകളിൽ എത്തിച്ചു തന്നാൽ മാത്രമേ പണം നൽകുകയുള്ളൂ എന്ന് ജുവലറിക്കാർ പറഞ്ഞതോടുകൂടി ജിതേഷും കൂട്ടുകാരും ആകെ വലഞ്ഞു. ഹരിഹരവർമ്മ പണം പൂർണ്ണമായും നൽകിയെങ്കിൽ മാത്രമേ അയാളുടെ കൈവശമുള്ള രത്നം ജിതേഷിന് കൈമാറുകയുള്ളൂ. അങ്ങനെ ജോസഫ് എന്ന അഞ്ചാമനെ കൂടി കൂടെ കൂട്ടുകയും ആ നാൽവർ സംഘം ഒരു പ്ലാൻ തന്നെ തയ്യാറാക്കുകയും ചെയ്തു. പ്ലാൻ നടപ്പിലാക്കുന്നതിന്റെ ആദ്യഘട്ടമായി ജിതേഷ് മറ്റൊരു മൊബൈൽ നമ്പറിൽ നിന്നും താൻ കർണാടക സി എമ്മിന്റെ മകനാണെന്നും രത്നങ്ങൾ വാങ്ങാൻ താല്പര്യമുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഹരിഹരവർമ്മയെ ഫോണിൽ വിളിച്ചു. തന്റെ ചില ആളുകൾ ഹരിഹരവർമ്മയെ കാണുന്നതിനായി തിരുവനന്തപുരത്തേക്ക് എത്തുന്ന സമയത്ത് അവർക്ക് കൈവശം ഒറിജിനൽ രത്നങ്ങൾ തന്നുവിട്ടാൽ ഹരിഹരവർമ്മ ഉദ്ദേശിക്കുന്നതിലും വലിയൊരു തുക തന്നെ നൽകിക്കൊള്ളാമെന്നും പണം തനിക്കൊരു വിഷയമല്ല എന്നും സി എമ്മിന്റെ മകന്റെ ശബ്ദത്തിൽ വിളിച്ച ജിതേഷ് ഹരിഹരവർമ്മയോട് പറഞ്ഞു. പാരമ്പര്യമായി കൈമാറി വന്ന ഒറിജിനൽ രത്നങ്ങൾ തന്നെയാണ് തന്റെ കൈവശമുള്ളതെന്നും കച്ചവടത്തിന് താല്പര്യമുണ്ടെന്നും ഹരിഹരവർമ്മ അറിയിച്ചതിനെ തുടർന്ന് ജിതേഷ് ഒഴികെയുള്ള നാൽവർ സംഘം തിരുവനന്തപുരത്തെ ഹരിഹരവർമ്മ താമസിക്കുന്ന അഡ്വക്കേറ്റിന്റെ വീട്ടിലേക്കെത്തി. കുറച്ചുനേരം സംസാരിച്ചിരുന്ന ശേഷം ഹരിഹരവർമ്മ ആ നാൽവർ സംഘത്തെ തന്റെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. രത്നങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു. എന്നാൽ പണം പൂർണ്ണമായും നൽകിയ ശേഷം മാത്രമേ അവ നൽകുകയുള്ളൂ എന്ന് ഹരിഹരവർമ്മ വാശി പിടിച്ചതോടുകൂടി സി എമ്മിന്റെ മകനോട് സംസാരിച്ച ശേഷം തങ്ങൾ മറുപടി അറിയിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ആ നാൽവർ സംഘം മുറിയിൽ നിന്ന് പുറത്തിറങ്ങി. അപ്പോഴും പ്രധാന ഹാളിൽ അഡ്വക്കേറ്റ് ഇരിക്കുന്നുണ്ടായിരുന്നു.
തങ്ങൾ ഭക്ഷണം കഴിച്ച ശേഷം മടങ്ങി വരാമെന്ന് അറിയിച്ചുകൊണ്ട് ആ നാൽവർ സംഘം പുറത്തുപോയി ഒരു മണിക്കൂറിനകം തന്നെ തിരികെ ആ വീട്ടിലേക്കെത്തി. ഹരിഹരവർമ്മയുടെ മുറിയിലേക്ക് ചെന്ന നാൽവർ സംഘം പഴയ ഡിമാൻഡ് തന്നെ വെച്ചു. എന്നാൽ പണം പൂർണ്ണമായും നൽകിയ ശേഷം മാത്രമേ രത്നങ്ങൾ നൽകുകയുള്ളൂ എന്ന് ഹരിഹരവർമ്മ പറഞ്ഞതോടുകൂടി അവിടെ ഒരു വാക്തർക്കം തന്നെ ഉണ്ടായി. തങ്ങൾ നേരത്തെ നൽകിയ പത്ത് ലക്ഷം രൂപ അഡ്വാൻസ് തിരികെ നൽകണമെന്ന് നാൽവർ സംഘം ഹരിഹരവർമ്മയോട് ആവശ്യപ്പെട്ടെങ്കിലും അഡ്വാൻസ് തിരികെ നൽകുന്ന പതിവില്ല എന്ന് അയാൾ പറഞ്ഞത് ആ സംഘത്തെ ചൊടിപ്പിച്ചു. അവർ നേരത്തെ പ്ലാൻ ചെയ്ത കാര്യങ്ങൾ നടപ്പിലാക്കാൻ തന്നെ തീരുമാനിച്ചു. കൂട്ടത്തിലൊരാൾ ക്ലോറോഫോം കലർത്തിയ തുണി ഉപയോഗിച്ച് ഹരിഹരവർമ്മയുടെ മുഖം പൊത്താൻ ശ്രമിച്ച സമയത്തായിരുന്നു അയാൾ കുതറിയതും കൈവശമുണ്ടായിരുന്ന രത്നങ്ങൾ ആ പ്രദേശത്തൊക്കെ ചിതറിത്തെറിച്ചതും. അകത്ത് മുറിയിൽ നടക്കുന്ന ബഹളങ്ങളൊക്കെ പുറത്തു നിന്നുകൊണ്ട് അഡ്വക്കേറ്റ് ഹരിഹരൻ കേൾക്കുന്നുണ്ടായിരുന്നു. അതിലൊന്നും ഇടപെടാതെ അയാൾ മാറി നിൽക്കുകയാണ് ചെയ്തത്. ഇതേസമയം അകത്ത് ഹരിഹരവർമ്മയെ ആ നാൽവർ സംഘം കീഴ്പ്പെടുത്തുകയും കഴുത്തിൽ ബലമായി അമർത്തി അയാളെ കൊലപ്പെടുത്തുകയും ചെയ്തു. ഹരിഹരവർമ്മയുടെ മരണം ഉറപ്പാക്കിയ നാൽവർ സംഘം തറയിൽ ചിതറിക്കിടന്ന രത്നങ്ങളിൽ കുറച്ചൊക്കെ വാരിയെടുത്തുകൊണ്ട് ആ വീട് വിട്ട് പുറത്തേക്കിറങ്ങി ഓടുകയായിരുന്നു. റോഡിലെത്തിയ നാൽവർ സംഘം ടാക്സിയിൽ കയറി തമ്പാനൂരിലേക്ക് പോയി അവിടെ നിന്നും ബാംഗ്ലൂരിലേക്ക് കടന്നു. അഡ്വാൻസ് നൽകിയ പത്ത് ലക്ഷം രൂപ തിരികെ കൊടുക്കാത്ത സാഹചര്യത്തിൽ നാൽവർ സംഘം ഹരിഹരവർമ്മയെ കൊലപ്പെടുത്തി എന്ന രീതിയിലായിരുന്നു പോലീസ് സംഘം കേസ് ഫൈനലൈസ് ചെയ്തത്. കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ച് വിചാരണ ആരംഭിച്ചു. കൊല്ലപ്പെട്ട വ്യക്തി ആര് എന്നുള്ളതായിരുന്നു പ്രതിഭാഗത്തിന്റെ പ്രധാന ചോദ്യം. കൊല്ലപ്പെട്ട വ്യക്തി ഹരിഹരവർമ്മയാണെന്ന് തെളിയിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഹരിഹരവർമ്മയെ കൊലപ്പെടുത്തി എന്ന കേസിൽ ആ അഞ്ചു പേർക്ക് എങ്ങനെ ശിക്ഷ നൽകാൻ കഴിയുമെന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ പ്രധാന ചോദ്യം. കൊല്ലപ്പെട്ടത് മറ്റാരോ ആണ്. മറ്റാരോ കൊല്ലപ്പെട്ടതിന് ആ അഞ്ചു പേരെ എങ്ങനെ ശിക്ഷിക്കാനാവും? എഴുപത്തിരണ്ടോളം സാക്ഷിമൊഴികളും നൂറ്റി നാൽപ്പത്തിനാലോളം വരുന്ന തൊണ്ടിമുതലുകളും അടക്കം വളരെ വിശദമായ ഒരു കേസ് ഫയൽ തന്നെ പോലീസ് കോടതിയിൽ പ്രസന്റ് ചെയ്തു. കൊല്ലപ്പെട്ട വ്യക്തി ഹരിഹരവർമ്മ അല്ലെങ്കിൽ പോലും ആ നാല് വ്യക്തികളും അഡ്വക്കേറ്റിന്റെ വീട്ടിലെത്തി ഒരു വ്യക്തിയെ കൊന്നു എന്നുള്ളത് പോലീസ് കോടതിയിൽ തെളിയിച്ചു. പ്രതിഭാഗത്തിന്റെ വാദമുഖങ്ങളെ പൂർണ്ണമായും എതിർത്തുകൊണ്ട് കോടതി ആ നാലു പേർക്കും ഇരട്ട ജീവപര്യന്തമാണ് വിധിച്ചത്. അഞ്ചാമത്തെ പ്രതിയായ ജോസഫ് ഏറ്റവും അവസാന നിമിഷത്തിൽ മാത്രമാണ് ആ പ്ലാനിൽ പങ്കുചേർന്നത്. എന്നാൽ ഹരിഹരവർമ്മയുടെ ശരീരത്തിൽ അയാളൊന്ന് തൊട്ടിട്ട് പോലും ഇല്ല എന്ന് പോലീസ് ചോദ്യം ചെയ്യലിൽ തന്നെ വ്യക്തമായിരുന്നു. സംശയത്തിന്റെ ആനുകൂല്യത്തിൽ കോടതി ജോസഫിനെ വെറുതെ വിട്ടു. അഡ്വക്കേറ്റ് ഹരിദാസിന്റെ മേൽ കുറ്റങ്ങളൊന്നും പ്രൂവ് ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിൽ അദ്ദേഹത്തെയും കോടതി വെറുതെ വിട്ടു. സെഷൻസ് കോടതിയുടെ വിധി ഹൈക്കോടതിയും അംഗീകരിച്ചു. തങ്ങളെ വെറുതെ വിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതികളിപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അപ്പോഴും ഒരു ചോദ്യം ഉയരുകയാണ്, യഥാർത്ഥത്തിൽ കൊല്ലപ്പെട്ട വ്യക്തി ആരാണ്? ആ ചോദ്യം കോടതിയിൽ ഉയർന്ന സാഹചര്യത്തിൽ തിരുവനന്തപുരത്തെ ജിയോളജി ആൻഡ് മൈനിംഗ് വകുപ്പ് ഹരിഹരവർമ്മയുടെ പാലക്കാട്ടെ വീട്ടിൽ നിന്ന് ശേഖരിച്ച രത്നങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. പരിശോധനയിൽ ഞെട്ടിക്കുന്ന കാര്യങ്ങളായിരുന്നു കണ്ടെത്തിയത്. ആ രത്നങ്ങളിൽ പകുതിയോളം ഒറിജിനലും പകുതിയോളം ഡ്യൂപ്ലിക്കേറ്റുമാണ്. എന്നാൽ ഒറിജിനലിന് ഏകദേശം മുന്നൂറ് കോടിയോളം വില വരുമെന്ന് മൈനിംഗ് വിഭാഗം കണ്ടെത്തി. അമൂല്യങ്ങളായ ആ രത്നങ്ങൾ ഹരിഹരവർമ്മ എന്ന് പേരിട്ട് വിളിക്കപ്പെട്ട ആ വ്യക്തിയുടെ കൈവശം എങ്ങനെ എത്തിയെന്ന് മാത്രം ഉത്തരമില്ല. മുന്നൂറ് കോടി രൂപയുടെ അമൂല്യമായ ആ ഒറിജിനൽ രത്നങ്ങൾ ഹരിഹരവർമ്മയുടെ യഥാർത്ഥ ഭാര്യയായ വിമലയ്ക്ക് കൈമാറാൻ സെഷൻസ് കോടതി ഉത്തരവിട്ടു. ഹരിഹരവർമ്മ ആരാണെന്ന് കണ്ടെത്താൻ കേരള പോലീസിന് കഴിയാത്ത സാഹചര്യത്തിൽ കേസന്വേഷണം ഹൈക്കോടതി സി ബി ഐക്ക് വിട്ടു. എന്നാൽ കേരള പോലീസ് കണ്ടെത്തിയ കാര്യങ്ങളിൽ നിന്നും പുതിയതായി ഒന്നും തന്നെ കണ്ടെത്താൻ പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും സി ബി ഐക്ക് കഴിഞ്ഞില്ല. ഇപ്പോഴും ആ ചോദ്യം അവശേഷിക്കുകയാണ്, ആരാണ് ഹരിഹരവർമ്മ? അതിനുത്തരം നൽകാൻ കഴിയുന്ന ആരെങ്കിലും ഉണ്ടോ എന്നുള്ള കണ്ടെത്തലിനായുള്ള അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്.